2023 ഏപ്രിൽ 9-ന് ഉയർപ്പ് ഞായറാഴ്ച ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുമായി നടത്തിയ സുദീർഘമായ അഭിമുഖത്തിൽ 50ഓളം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി, കൃത്യമായി പറഞ്ഞാൽ 47 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങൾ അതിലൂടെ തുറന്ന ഹൃദയത്തോടെ കടന്നുപോകുന്ന ആർക്കും കേരളത്തിലെ ശരാശരി ക്രൈസ്തവരുടെ ഹൃദയവികാരമായിരുന്നു. പല പാർട്ടികളിലും സജീവമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കർദിനാൾ പറഞ്ഞത് തങ്ങളെ എങ്ങനെ ബാധിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിൽ ശരിയോ തെറ്റോ ആയി മാറി. കർദിനാളിനെയും സിനഡിനെയും മെത്രാന്മാരെയും കണ്ണടച്ച് എതിർക്കുന്ന സഭാവിരുദ്ധർക്കാകട്ടെ പറഞ്ഞത് കർദിനാൾ ആയതുകൊണ്ട് തന്നെ സംഗതി മോശമായി. മെത്രാന്മാർ പറഞ്ഞതുകൊണ്ട് കോൺഗ്രസിന് ഒരു കുഴപ്പവും വരില്ല എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളും എന്തുകൊണ്ട് ക്രൈസ്തവ മെത്രാന്മാർ ഇങ്ങനെ പറയുന്നു എന്ന് ചിന്തിക്കണം എന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണവും അവരുടെ നിലവാരം മാത്രമല്ല ജനവികാരം തിരിച്ചറിയുന്നതിനുള്ള ശേഷിയുടെയും അടയാളമായി. ഈശോ ആരെയും വിധിച്ചില്ല, ഞങ്ങളുടെ നയവും അതാണ്. സമാധാനവും യോജിപ്പുമാണ് ഈസ്റ്റർ സന്ദേശം. മനസാക്ഷി ശരിയാണെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല. കർദിനാൾ തന്റെ നിലപാടുകളുടെ കാതൽ ഈസ്റ്റർ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. കേരളം കടന്നുപോകുന്ന രാഷ്ട്രീയ സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ നേർചിത്രമായിരുന്നു ആ അഭിമുഖം. താൻ രാഷ്ട്രീയം പറയില്ലെന്ന പലവട്ടം ആവർത്തിച്ചുകൊണ്ടായിരുന്നു കർദിനാളുടെ പ്രതികരണങ്ങൾ. സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിനുള്ള ക്രൈസ്തവ സഭയുടെയും വ്യക്തിപരമായി തന്റെയും പ്രതിബദ്ധത ആവർത്തിച്ച് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന അനീതികളുടെയും പീഡനങ്ങളുടെയും യാഥാർത്ഥ്യങ്ങൾ വ്യക്തമായി വരച്ചു കാണിച്ചു. രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും മുന്നണികളെക്കുറിച്ചും എല്ലാം അദ്ദേഹം തന്റെ നിരീക്ഷണങ്ങൾ പറഞ്ഞു. സഭയ്ക്ക് രാഷ്ട്രീയമില്ലെന്നും രാഷ്ട്രീയ കാര്യങ്ങളിൽ വിശ്വാസികൾ അവരുടേതായ തീരുമാനം എടുക്കുമെന്നും പറഞ്ഞ കർദിനാൾ പക്ഷേ കേരളത്തിലെ ഇടതു വലത് മുന്നണികൾക്കൊപ്പം ശക്തമാണ് BJP മുന്നണി എന്ന് നടത്തിയ വിലയിരുത്തൽ ഇടതു വലത് മുന്നണികളെ ശരിക്കും അസ്വസ്ഥരാക്കി. ക്രൈസ്തവരുടെ ഇടയിൽ BJPക്ക് ഉണ്ടായിരുന്ന അസ്പർശ്യത മാറുന്നതും അവർക്ക് വിജയസാധ്യത എന്ന ധാരണ വരുന്നതും ജനാധിപത്യ മുന്നണിയെയാവും അപകടത്തിൽപ്പെടുത്തുന്നത് എന്ന ചിന്ത ഇടതു മുന്നണിയെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ കർദിനാൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തീരുമാനം എടുക്കുന്നത് ജനമാണ്. BJPക്ക് കൊടുക്കുന്ന വോട്ട് ഫലത്തിൽ പിണറായിക്ക് കൊടുക്കുന്നത് പോലെയാകും എന്ന് തിരിച്ചറിയുമ്പോൾ ജനം തൃപ്പൂണിത്തറയിലെ പോലെ ആഞ്ഞുകുത്തും. ഒരു ശത്രു മാത്രമാവും മനസ്സിൽ.
കേരളത്തിൽ ക്രൈസ്തവരും മുസ്ലിമുകളും തമ്മിൽ വലിയ ഭിന്നതയൊന്നും ഇല്ലെന്ന പക്ഷക്കാരനാണ് കർദിനാൾ. എന്നാൽ മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം അവരുടെ സമൂഹത്തിന്റെ മാത്രം പുരോഗതിക്കായി പ്രവർത്തിക്കുന്നു. അതിന് ഇരയാകുന്ന ക്രൈസ്തവരല്ല, സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ് പ്രശ്നമുണ്ടാക്കുന്നത്. കത്തോലിക്ക സഭയിലെ പല അസ്വസ്ഥതകൾക്കും പിന്നിൽ മറ്റു സമൂഹങ്ങളിൽ നിന്നുള്ള ചില തീവ്രവാദി ഗ്രൂപ്പുകൾ ഉണ്ടെന്ന ആശങ്കയും കർദിനാളിനുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വികാരം വ്രണപ്പെടുത്തിയ നിരവധി സംഭവങ്ങൾ മുസ്ലിം സമൂഹത്തിൽ നിന്നും ഉണ്ടായതായി പക്ഷേ കർദിനാൾ പറഞ്ഞു. ഒന്നാമതായി ക്രൈസ്തവ പെൺകുട്ടികളെ വളച്ചുകൊണ്ടുപോകുന്ന കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം നിരവധി സംഭവങ്ങൾ ബോധപൂർവം നടന്നതായും നടക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ മതേതരത്വത്തിന്റെ മൊത്തം അവകാശം ഏറ്റെടുത്തിരിക്കുന്ന ഇടതുമുന്നണിയും വലതുമുന്നണിയും സമ്മതിക്കാത്ത സാമൂഹിക യാഥാർത്ഥ്യമാണിത്. അക്കാര്യം തുറന്നു പറഞ്ഞതിന് പാലാ മെത്രാനെതിരെ കേരളത്തിലെ എത്ര കോടതികളിലാണ് മുസ്ലിം തീവ്രവാദികൾ കേസ് കൊടുത്തത്? ഒന്നിനെ പോലും അപലപിക്കുവാൻ ആരും തയ്യാറായില്ല. നിയമവ്യവസ്ഥയെ മറയാക്കിയുള്ള മതപീഡനമല്ലേ ആ പ്രവൃത്തി? കുറവിലങ്ങാട് പള്ളിയിൽ വിശ്വാസികളോട് നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാലയിലെ മെത്രാസന മന്ദിരം ആക്രമിക്കുവാനും മുസ്ലിം തീവ്രവാദികൾ ധൈര്യം കാട്ടി. ഇത് ക്രൈസ്തവരുടെ മതസ്വാതന്ത്ര്യത്തിലേക്കുള്ള കയ്യേറ്റമല്ലേ? അതിനെയും ശക്തമായി അപലപിക്കുവാൻ ആരും തയ്യാറായില്ല. ലവ് ജിഹാദ് നടത്തുന്നവർക്കെതിരെ നടപടി എടുക്കാത്ത സർക്കാർ ലവ് ജിഹാദ് എന്ന വാക്ക് ഉപയോഗിക്കുന്നവർക്കെതിരെ കേസെടുക്കാനാണ് തീരുമാനിച്ചത്. ഒരു സ്കൂളിൽ മുസ്ലിം വസ്ത്രം ധരിച്ച് നടത്തിയ നാടകത്തിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് മതേതരക്കാർ വന്നു. എന്നാൽ കക്കുകളി നാടകം ഇവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമായി. നാട്ടിലാകെ നടക്കുന്ന നാർക്കോട്ടിക് വിപണനത്തെക്കുറിച്ച് പറയുന്നതിൽ ഇടതുപക്ഷത്തിനുള്ള എതിർപ്പിന്റെ ഒരു കാരണം പിന്നീട് വ്യക്തമായി. പല കേസുകളിലും പ്രതികളാക്കപ്പെട്ടതും പോലീസിനെ സ്വാധീനിച്ച് രക്ഷപ്പെട്ടതും ഇടതു നേതാക്കൾ ആയിരുന്നു. മയക്കുമരുന്ന് കച്ചവടം നടത്തി പണം ഉണ്ടാക്കുന്നവർ പണം മുടക്കി പാർട്ടി പിടിക്കുന്നു എന്ന് കേരള നിയമസഭയിൽ വരെ അധിക്ഷേപമുണ്ടായി. ആലപ്പുഴയിലെ ജി സുധാകരനെ പോലെ പൊതുസമൂഹത്തിൽ ആദരവ് നേടിയ നേതാക്കന്മാർ ഒതുക്കപ്പെട്ടത് ഈ കളിയിലൂടെയല്ലേ? മയക്കുമരുന്ന് കച്ചവടത്തിൽ ഇരയായ പെൺകുട്ടി പറഞ്ഞുകൊടുത്ത പ്രതികളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. ലവ് ജിഹാദികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന മട്ടിൽ പോലീസ് പ്രവർത്തിച്ച സംഭവങ്ങൾ നിരവധിയായി. കാണാതായ ജസ്നയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ DGP സ്ഥലം മാറ്റപ്പെട്ടു. SP റിട്ടയറുമായി. ജസ്ന ഇപ്പോഴും ഒളിവിൽ. ഇതെല്ലാം ജീവിതാനുഭവങ്ങളായ കേരളത്തിലെ ക്രൈസ്തവരുടെ ഹൃദയവികാരമാണ് കർദിനാൾ വെളിപ്പെടുത്തിയത്. ലവ് ജിഹാദ് ഉണ്ടെന്നാണോ? ലേഖകൻ കർദിനാളുടെ നിലപാട് കൃത്യമായി ചോദിച്ചപ്പോൾ വളരെ സൂക്ഷിച്ചായിരുന്നു കർദിനാളുടെ മറുപടി. ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല.
പലരും പ്രകോപനപരമായല്ലേ ആ വാക്കിനെ കാണുന്നത്. എന്നാൽ ധാരാളം ക്രൈസ്തവ പെൺകുട്ടികളെ മുസ്ലിം തീവ്രവാദികൾ വലവീശി കൊണ്ടുപോകുന്നുണ്ട്, അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കി. മുസ്ലിം സമൂഹത്തിന്റെ ആകെ നയമല്ല അത് എന്നും കർദിനാൾ സമ്മതിച്ചു. പക്ഷേ സമൂഹത്തിലെ ചിലർ അത് ചെയ്യുന്നു, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് ഒരു പാർട്ടിയുടെയും വാലാകാത്ത ശരാശരി ക്രൈസ്തവന്റെ മനസ്സാണ്, ജീവിതാനുഭവമാണ്. കേരളത്തിലും ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് കർദിനാൾ സമ്മതിക്കുന്നു. ഹിന്ദുക്കളെക്കാൾ കൂടുതൽ ക്രൈസ്തവർക്കിടയിലാണോ എന്ന ലേഖകന്റെ ചോദ്യത്തിന് അതേ, ക്രൈസ്തവരാണ് മുസ്ലിം കടന്നുകയറ്റങ്ങൾക്ക് കൂടുതലായി ഇരയാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ കാരണമാകുന്ന സംഭവങ്ങളും കർദിനാൾ വിവരിച്ചു. പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റുന്ന സംഭവങ്ങളാണ് ഒന്നാമത്തേത്. ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള സഹായങ്ങൾ ഭൂരിഭാഗവും മുസ്ലിമുകൾ തട്ടിയെടുക്കുകയായിരുന്നു. എത്രയോ കാലമായി നടക്കുന്ന സാമൂഹിക അനീതിയാണ് അത്. ജനസംഖ്യാനുപാതികമായി ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന് ഹൈക്കോടതി വിധിക്കെതിരെ കേരള സർക്കാർ എന്തിനാണ് സുപ്രീം കോടതിയിൽ പോയത്? മുസ്ലിം പ്രീണനമല്ലേ, ഒപ്പം ക്രൈസ്തവ പീഡനവും. മന്ത്രിസഭകളിൽ കടന്നുകൂടുന്ന മുസ്ലിം നേതാക്കൾ മുസ്ലിമുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അദ്ദേഹം മൂന്നാമത്തെ കാരണവും ചൂണ്ടിക്കാട്ടി. കുഞ്ഞാലിക്കുട്ടിയും റബ്ബും ബഷീറും മുതൽ KT Jaleel വരെയുള്ള മന്ത്രിമാരെയാവണം അദ്ദേഹം മനസ്സിൽ കണ്ടത്. ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളും ആക്രമികൾക്ക് അവരുടെ സമൂഹം കൊടുക്കുന്ന സംരക്ഷണവും സർക്കാർ സംവിധാനങ്ങളുടെ പക്ഷപാതപരമായ നിലപാടും ക്രൈസ്തവർക്കിടയിലും അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ച കർദിനാൾ കാസ പോലുള്ള സംഘങ്ങളുമായി തനിക്ക് യാതൊരു ബന്ധവും ഇല്ലെന്നും വ്യക്തമാക്കി. പക്ഷേ കാസയുടെ സാന്നിധ്യം സമ്മതിച്ചു. സമുദായ സൗഹാർദ്ദം തകർക്കുന്നവർക്കെല്ലാം ഞാൻ എതിരാണ്, കർദിനാൾ പറഞ്ഞു. ഇത് നല്ല നിലപാടാണ്. പക്ഷേ സമുദായ സൗഹാർദ്ദം തകർക്കുന്നതിൽ ചിലർ വഹിക്കുന്ന നേതൃത്വപരമായ പങ്കും ചെറുത്തു നിൽക്കാൻ നോക്കുന്നവരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളല്ല. വിദേശ കുടിയേറ്റവും ക്രൈസ്തവ പാർട്ടിയും ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ധാരാളം പേർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു എന്ന യാഥാർത്ഥ്യം കർദിനാൾ സമ്മതിച്ചു. അതല്ല സഭയുടെ വിഷയം. ഞങ്ങളുടെ സമൂഹം സാഹസികമായി കുടിയേറ്റ ചരിത്രം ഉള്ളവരാണ്, കുടിയേറിക്കൊണ്ടിരിക്കും. ലോകമേ തറവാട് എന്നതാണ് പ്രമാണം. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ പാർട്ടി രൂപീകരിക്കുവാനും വിലപേശാനും നടക്കുന്ന നീക്കം വിജയിക്കുമോ എന്ന ചോദ്യത്തിന് തമ്പുരാൻ അറിയാം എന്നായിരുന്നു കർദിനാളിന്റെ മറുപടി. സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ക്രൈസ്തവരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സഭ തയ്യാറാണോ എന്ന ലേഖകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ അവിടം കൊണ്ട് നിർത്താതെ അദ്ദേഹം ചോദിച്ചു, പക്ഷേ അവർ തന്നെ അവരുടെ സമൂഹത്തിലെ തീവ്രവാദികളെ ഭയപ്പെടുമ്പോൾ ഇത്തരം ചർച്ചയ്ക്ക് എന്ത് പ്രയോജനമാണുള്ളത്?
കൃത്യമല്ലോ ആ ചോദ്യത്തിന്റെ കാതൽ. കേരളത്തിൽ ക്രൈസ്തവരുടെ പ്രാമുഖ്യം കുറഞ്ഞതായും മുസ്ലിമുകളുടെ പ്രാമുഖ്യം കൂടുന്നതായും പറയുന്നു എന്ന് ലേഖകൻ പ്രതികരിച്ചപ്പോൾ ഞാനും കേട്ടു എന്ന് കർദിനാൾ സമ്മതിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കിൽ മാത്രം നോക്കുന്നതാവും പ്രശ്നമാകുന്നത്, അദ്ദേഹം വിശദീകരിച്ചു. ലേഖകൻ പല ചോദ്യങ്ങളിലൂടെ ശ്രമിച്ചിട്ടും കർദിനാൾ തീർത്തു പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം പറയില്ല, ജനങ്ങളല്ലേ തീരുമാനിക്കുക. സഭ ഒരു പാർട്ടിയോടും കൂറ് പ്രഖ്യാപിച്ചിട്ടില്ല. സഭയ്ക്ക് രാഷ്ട്രീയമില്ല, ജനങ്ങൾക്കുണ്ട്. വിശ്വാസികളാണ് തീരുമാനിക്കുക. മെത്രാൻമാർ രാഷ്ട്രീയ തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന കാലം പോയി. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് പോലും അവരുടെ അഭിപ്രായമുണ്ട്. രാഷ്ട്രീയ ബോധമില്ലാതിരുന്ന കാലത്ത് ഉപദേശം വേണ്ടിയിരുന്നു. ഒരു വൈദികനും മെത്രാനും ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ഇന്ന് പറയില്ല. തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കാം. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തനത്തിൽ ഇടപെട്ടിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇടയലേഖനം ഇറക്കുന്നതിന് പോലും ഞാൻ വ്യക്തിപരമായി എതിരാണ്, കർദിനാൾ വ്യക്തമാക്കി. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ക്രൈസ്തവരുണ്ട്. സമുദായമാകെ തന്റെ നിലപാടിനൊപ്പം വരണമെന്നും തന്നെ കണ്ണടച്ച് പിന്താങ്ങണമെന്നും ഇക്കൂട്ടർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ സമുദായത്തിന് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാൻ ഇവർക്കാവുന്നില്ല. പ്രമാണിമാരായ പല ക്രൈസ്തവ നേതാക്കളും ഭരണപക്ഷത്തുണ്ടായിരുന്ന കാലത്താണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങളിൽ 80% മുസ്ലിം സമൂഹം കൊണ്ടുപോയത്. മുസ്ലിം സമൂഹത്തിന് വേണ്ടി അവരുടെ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ വളരെ വേഗത്തിൽ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി മതേതര മാധ്യമങ്ങൾ പോലും വിലയിരുത്തും. അതെ കാര്യങ്ങൾ ക്രൈസ്തവരോ നായർ സമുദായമോ പറഞ്ഞാൽ സംഭവം വർഗീയവും പിന്തിരിപ്പനും ആവും. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്കും bjp മുന്നണിക്കും ചാൻസ് ഉണ്ടെന്ന് കർദിനാൾ അഭിപ്രായപ്പെട്ടു. bjp മുന്നണി മറ്റു രണ്ട് മുന്നണിയെയും പോലെയായോ എന്ന ചോദ്യത്തിന് അവരുടെ ജനപിന്തുണ ഉയരുന്നുണ്ട് എന്ന് കർദിനാൾ പ്രതികരിച്ചു. തങ്ങൾക്ക് മാത്രമാണ് കേരളത്തിൽ സാധ്യത എന്ന ഇടത് വലത് അവകാശവാദങ്ങൾക്കേറ്റ വലിയ താണ്ഡനമായി ഈ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കർദിനാളുടെ നിരീക്ഷണം വിവാദമായി. പക്ഷേ ആ വാക്കുകളിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിച്ചാൽ സാധിക്കുന്നവർക്ക് നന്നാവും. bjp Keralam പിടിക്കുവാൻ നോക്കുന്നു, അതിന് അവർക്ക് ക്രൈസ്തവരുടെ പിന്തുണ വേണം. അത് കിട്ടുമോ എന്ന ലേഖകൻ ചോദിച്ചപ്പോൾ മുസ്ലിമുകളല്ലേ ഞങ്ങളെക്കാൾ വലിയ സമൂഹം എന്നായിരുന്നു കർദിനാളുടെ ചോദ്യം. bjp മുസ്ലിമുകളെ പ്രതീക്ഷിക്കുന്നില്ലെന്ന ലേഖകന്റെ നിരീക്ഷണത്തോട് എന്തുകൊണ്ട് എന്ന് അവരോട് ചോദിക്കുവാനായിരുന്നു ഉപദേശം. BJPക്ക് ക്രൈസ്തവരിൽ വലിയ പ്രതീക്ഷയുണ്ട് ലേഖകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ക്രൈസ്തവർക്കിടയിൽ bjp അനുകൂല ചിന്ത ഉയരുന്നുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു.
BJPക്കാർക്ക് ക്രൈസ്തവ പിന്തുണ നൽകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു, ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റു പാർട്ടികൾ ജനങ്ങളെ നിരാശപ്പെടുത്തുമ്പോൾ അവർ പുതിയ പാർട്ടികളെ നോക്കും. ഞങ്ങൾ തടയാനും നോക്കില്ല. എല്ലാം ജനങ്ങളുടെ ഇഷ്ടം. അതായത് ക്രൈസ്തവർ BJPയോട് അടുക്കുന്നു എന്നല്ലേ എന്ന ലേഖകന്റെ ചോദ്യത്തിന് അടുക്കുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഞങ്ങൾ തടയാനും നോക്കില്ല എന്ന വാക്കുകൾ ഏറെ അർത്ഥഗർഭമാണ്. BJP നേതാക്കൾ കാണാൻ വരാറുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ഔപചാരികമായല്ല സന്ദർശനങ്ങൾ. പിന്നെയോ വ്യക്തിപരമായിട്ടാണ് RSS നേതാക്കളും വന്നു. അവർ എന്നെ സ്വാമിജി എന്നാണ് വിളിച്ചത്. അവർക്ക് ചർച്ച തുടരണമെന്നുണ്ടെന്ന് അവർ പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, കർദിനാൾ അനുസ്മരിച്ചു. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തു തന്നെ ഇക്കാര്യം ഞങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ക്രൈസ്തവ സമൂഹങ്ങൾ നാടിന് ചെയ്യുന്ന സേവനങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഈ അഭിമുഖത്തിന് ശേഷമാണ് ഈസ്റ്റർ ആശംസകളുമായി ക്രൈസ്തവരുടെ വീടുകളിലും ഈദ് ആശംസകളുമായി മുസ്ലിം വീടുകളിലും പോകാൻ പാർട്ടി തീരുമാനിച്ചത്. അവർ മാറുകയാണ്. നിലപാടുകളിലും സമീപനങ്ങളിലും മാറ്റം വരുന്നു. ഒരു സർക്കാരിനും എല്ലാവരെയും പൂർണ്ണമായി സംതൃപ്തമാക്കുവാൻ സാധിക്കില്ലല്ലോ, കർദിനാൾ പറഞ്ഞു. പല കാര്യത്തിലും ഞങ്ങൾ സംതൃപ്തരാണ്. സംസ്ഥാന സർക്കാരിന്റെ കാര്യത്തിലും അതാണ് സമീപനം. അവർക്ക് പരിമിതികളുണ്ട്. ജനങ്ങൾക്ക് അവർ അർഹിക്കുന്ന ഭരണം കിട്ടുന്നു എന്നാണല്ലോ ചൊല്ല്. പിന്നെ അഴിമതി. നാം അഴിമതി നിറഞ്ഞ ഒരു സമൂഹമാണ്. അതുകൊണ്ടാണ് അഴിമതിക്കാരായ മന്ത്രിമാർ വരുന്നത്. Narendra modi യെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ലേഖകൻ ചോദിച്ചു. നല്ല നേതാവാണ്, കർദിനാൾ പറഞ്ഞു. നല്ല നേതാവാകുവാൻ ശ്രമിക്കുന്നു. അദ്ദേഹം വിജയിക്കുന്നുമുണ്ട്, കർദിനാൾ കൂട്ടിച്ചേർത്തു. അദ്ദേഹം വളരെ റെസ്പെക്റ്റീവാണ്, ഓപ്പണാണ്. ഭാരതത്തിൽ ക്രൈസ്തവർക്ക് സുരക്ഷാബോധം ഉണ്ട്. കർദിനാൾ പറഞ്ഞ ഓരോ വാക്കിനും ഏറെ അർത്ഥതലങ്ങളുണ്ട്. അദ്ദേഹം നല്ല നേതാവാണ്, നല്ല നേതാവാകുവാൻ ശ്രമിക്കുന്നുമുണ്ട് എന്ന പരാമർശം തന്നെ ഉദാഹരണം. G20യുടെ അധ്യക്ഷ പദവിയിൽ എത്തിയതും വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ടതും അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും ഒക്കെ കർദിനാളിന്റെ മനസ്സിൽ ഉണ്ടാവാം. Narendra modi യിൽ മാറ്റങ്ങൾ വരുന്നു എന്ന തിരിച്ചറിവിന്റെ സൂചനയല്ലേ അതിലെ കാമ്പ്. ക്രൈസ്തവർക്ക് അരക്ഷിത ബോധം ഇല്ലെന്നോ ലേഖകൻ ആവർത്തിച്ചു ചോദിച്ചു. അതെ, അങ്ങനെയൊന്നുമില്ല, അദ്ദേഹം ഉറച്ചു നിന്നു. അധികാരത്തിന്റെ ഒരു ദശകം പിന്നിടുമ്പോഴും ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ് അവരുടെ അടിസ്ഥാന ശില. അത് ക്രൈസ്തവർ അടക്കമുള്ള എല്ലാവർക്കും തുല്യത പകരുന്നുണ്ട്.
ഭരണഘടനയുടെ പഴുതുകൾ കണ്ടെത്തി ദേശവിരുദ്ധ പ്രഖ്യാപനങ്ങളെയും അധിനിവേശ നീക്കങ്ങളെയും നടത്തുന്നവരോട് അവർ പുലർത്തുന്ന ജാഗ്രത എന്തിന് ക്രൈസ്തവർ ഭയപ്പെടണം? മുസ്ലിം അധിനിവേശത്തിന്റെ പുത്തൻ തന്ത്രമായ കുടിയേറ്റത്തെ നേരിടുന്നതിന് പൗരത്വ നിയമത്തിൽ വരെ ജാഗ്രതയോടെ മാറ്റം വരുത്തിയതും മനസ്സിൽ ഉണ്ടാവാം. ഭാരതത്തിൽ തീവ്രവാദ ആക്രമണം കുറഞ്ഞു എന്ന് കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. അരക്ഷിതബോധം ഉണ്ടാക്കുന്ന തീവ്രവാദികളെ കൈകാര്യം ചെയ്യുന്നത് എളുപ്പമല്ലെങ്കിലും വലിയ വിജയമാണ് ഉണ്ടാകുന്നത്. BJPക്ക് പൂർണ്ണാധികാരം കിട്ടിയാൽ ന്യൂനപക്ഷങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യും എന്ന് പറയുന്നുണ്ട് എന്ന് ലേഖകൻ ഭീഷണി ഉയർത്തിയപ്പോൾ കർദിനാൾ കുലുങ്ങിയില്ല. എനിക്കറിയില്ല, ഞാൻ പ്രവചിക്കാനുമില്ല, അദ്ദേഹം വ്യക്തമാക്കി. ഹിന്ദുമതവും ക്രൈസ്തവ മതവും തമ്മിൽ ഏറെ സാമ്യങ്ങളുണ്ട്, കർദിനാൾ ഓർമ്മിപ്പിച്ചു. ഹൈന്ദവരുടെ യോജിപ്പിന്റെ ആശയം വളരെ നല്ലതാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റബ്ബർ വിലയുമായി ബന്ധപ്പെടുത്തി പാംപ്ലാനി പിതാവ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് കർദിനാൾ വിശദീകരിച്ചു. അദ്ദേഹം ഉയർത്തിയത് കർഷകരുടെ വികാരമാണ്. റബ്ബർ കർഷകരുടെ യോഗത്തിൽ മുന്നോട്ട് വെച്ച ആശയമാണത്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ ഒന്നുപോലെ ഞെട്ടിച്ച പ്രതികരണമായിരുന്നു അത്. വടക്കേ ഇന്ത്യയിലെ ആക്രമണങ്ങളെല്ലാം മറന്നെന്ന് അതിനർത്ഥമില്ല. റബ്ബർ കർഷകരുടെ യോഗത്തിൽ പറയേണ്ട കാര്യങ്ങളല്ല അത്. ഇത്തരം കാര്യങ്ങളിൽ പോലും അടുത്ത് പ്രവർത്തിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും BJPയുമായുള്ള ബന്ധം സഹായകമാവും. പിതാവ് നടത്തിയ വാഗ്ദാനത്തെ പരിഹസിച്ചവർ പോലും റബ്ബർ കർഷകർക്ക് ന്യായവില ഉറപ്പാക്കുമെന്ന് പറഞ്ഞില്ല. അത് അവരുടെ അജണ്ടയല്ല. അവർക്ക് വോട്ട് മതി. ജയിച്ച് തങ്ങളുടെ കച്ചവടങ്ങൾ പൊടിപൊടിക്കണം, അതാണ് ലക്ഷ്യം. അതിന് ക്രൈസ്തവരെ കൂടടച്ച് കിട്ടാതെ വരും എന്ന ചിന്ത വരുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത, അതാണ് സംഭവിക്കുന്നത്. പരിസ്ഥിതി ലോല പ്രശ്നങ്ങൾ സംബന്ധിച്ച് പറഞ്ഞ വൈദികർ രൂക്ഷമായ ഭാഷ ഉപയോഗിച്ചെങ്കിൽ അത് എല്ലാവർക്കും വേണ്ടിയാണ്. കുടിയേറ്റത്തിന് മുന്നിൽ നിന്നത് ക്രൈസ്തവരാണെങ്കിലും ഇന്ന് എല്ലാ സമൂഹത്തിലും പെട്ട കുടിയേറ്റക്കാരും ഉണ്ട്. വന്യജീവികളും വനവും സംരക്ഷിക്കപ്പെടണം. അത് മനുഷ്യജീവിതങ്ങൾ കുരുതി കൊടുത്താവരുത്. വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നാൽ അതും നിയന്ത്രിക്കപ്പെടണം. എല്ലാ നയങ്ങളുടെയും കേന്ദ്രം മനുഷ്യജീവിതമാകണം, കർദിനാൾ വ്യക്തമാക്കി. വടക്കേ ഇന്ത്യയിൽ BJPയും കേരളത്തിൽ ഇടതുപക്ഷവും ജയിച്ചത് ജനങ്ങളുടെ ഇഷ്ടം കൊണ്ടാണ്, കർദിനാൾ ഓർമ്മിപ്പിച്ചു. ജനങ്ങളുടെ ഇഷ്ടം നേടണം, അതാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള വഴി. കേന്ദ്രത്തിലോ കേരളത്തിലോ ബദലാകുവാനുള്ള നേതൃത്വം കോൺഗ്രസിന് ഇപ്പോഴും ഇല്ല എന്ന പക്ഷക്കാരനാണ് കർദിനാൾ. അത് ഇവിടുത്തെ വലതുമുന്നണിയിലെ രണ്ടാം കക്ഷിയായ ലീഗിന്റെ പോലും അഭിപ്രായമാണ്. അത് കർദിനാളും പറഞ്ഞു. അത് കോൺഗ്രസിൽ പലരെയും ചൊടിപ്പിച്ചു. അവിടെ തമ്മിത്തല്ലാണ്, കർദിനാൾ പറഞ്ഞു. ഇതെല്ലാം BJPയുടെ ചാൻസ് വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്, അദ്ദേഹം വിലയിരുത്തി. കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് ശശി തരൂർ വന്നാലോ എന്ന ചോദ്യത്തിന് ഞാൻ രാഷ്ട്രീയം പറയില്ലെന്ന ആമുഖത്തോടെയാണ് കർദിനാൾ മറുപടി പറഞ്ഞത്. തരൂർ നല്ല നേതാവിനെ പോലെ സംസാരിക്കുന്നു, എന്നാൽ കോൺഗ്രസിൽ നിന്നു തന്നെ അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുണ്ടല്ലോ, കർദിനാൾ ചൂണ്ടിക്കാണിച്ചു.
അതുകൊണ്ട് തരൂർ ജയിച്ചാലും മെച്ചമുണ്ടാവില്ല. അവിടുത്തെ സ്ഥിതി നിരാശാജനകമാണ്. ഇവിടുത്തെ നേതാക്കന്മാർ വ്യക്തിപരമായ നേട്ടങ്ങളെക്കാൾ പാർട്ടിക്ക് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ഗുണമുണ്ടാവില്ല. കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്ന ക്രൈസ്തവർക്ക് എന്തു പറ്റി എന്ന ചോദ്യത്തിന് കോൺഗ്രസുകാരുടെ പ്രവൃത്തികൾ തന്നെ അവർക്ക് വിനയായെന്ന് കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. തെറ്റായ നയങ്ങളും സമീപനങ്ങളുമാണ് പ്രശ്നമായത്. ജനങ്ങൾ മറ്റാർക്കെങ്കിലും വോട്ട് ചെയ്താലോ എന്ന് ചിന്തിച്ചു തുടങ്ങി. ഇടതുപക്ഷത്തോടുണ്ടായിരുന്ന ദർശനപരമായ എതിർപ്പും മാറി. ഇടതുപക്ഷത്തിന് ഏറെ മാറ്റം വന്നിരിക്കുന്നു. ആശയപരമായി അവർ മാറി. വിശ്വാസം സംബന്ധിച്ച് വലിയ മാറ്റം ഉണ്ടായി. പള്ളിയിലും അമ്പലത്തിലും പോകുന്നതിനെല്ലാം അവർ എതിരായിരുന്നു. ഇപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് സഭ നിലപാട് മാറ്റിയെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ജനങ്ങൾ നിലപാട് മാറ്റി എന്നായിരുന്നു ഉത്തരം. കേരളത്തിലെ ക്രൈസ്തവർ മാത്രമല്ല, കോൺഗ്രസിനോട് പ്രത്യേക പ്രാമുഖ്യം പുലർത്തിയിരുന്ന നായർ സമുദായത്തിലും മാറ്റമുണ്ട്. പലരും കൂറുമാറ്റുന്നു, ചിലർ ഇടതരായി. ഇടതിനും പ്രതീക്ഷകൾ നശിപ്പിച്ചു. ജനങ്ങൾ പുതിയ സാധ്യതകൾ തേടുന്നത് സ്വാഭാവികമാണ്. BJPയെ കുറിച്ചും ചിന്തിച്ചിട്ടുണ്ടാവാം. ഉണ്ട്, പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇടത് നയങ്ങളോട് ജനങ്ങൾക്കുണ്ടായിരുന്ന മമത ഇന്ന് മടുപ്പായി മാറിയിട്ടുണ്ട്, കർദിനാൾ പറഞ്ഞു. എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കി ബുദ്ധിമുട്ടിക്കുവാനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നത്. വിഴിഞ്ഞത്ത് സമരം നടത്തിയ ആർച്ച് ബിഷപ്പിനും ബിഷപ്പിനും വൈദികർക്കും അടക്കം 3000 പേർക്ക് എതിരെ കലാപശ്രമത്തിന് കേസ്. ചാനൽ ചർച്ചയിൽ ഹർത്താൽ നടത്തുന്നവർ നാട്ടുകാരോട് കാണിക്കുന്നത് പോലുള്ള അതിക്രമം സമര നേതാക്കളോട് കാണിച്ചാൽ ന്യായീകരിക്കുമോ എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനെതിരെയും കലാപശ്രമത്തിന് കേസ്. ബ്രഹ്മപുരത്തെ കത്തിയ തീക്കെതിരെ പ്രസംഗിച്ച KPCC അധ്യക്ഷനെതിരെയും കലാപശ്രമത്തിന് കേസ്. എന്തിന് മന്ത്രി വീണ ജോർജിനെതിരെ പോസ്റ്റർ ഒട്ടിക്കുന്നത് വരെ കലാപശ്രമമായി. ഇതല്ലേ കമ്മ്യൂണിസ്റ്റ് ബദൽ? ഇത്രയും ഭീകരമാണോ ഇപ്പോഴും BJP? എല്ലാ ആവശ്യവും ആർക്കും സാധിച്ചു തരാനാവുമോ? കർദിനാൾ ചോദിച്ചു. ഇടത് സർക്കാരിന്റെ പല നയങ്ങളോടും വിയോജിപ്പുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണി മന്ത്രിസഭയിൽ ക്രൈസ്തവർക്ക് മതിയായ പ്രാതിനിധ്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ക്രൈസ്തവരായ മന്ത്രിമാർ ഉണ്ടായാലേ കാര്യങ്ങൾ നടക്കൂ എന്ന് എനിക്ക് അഭിപ്രായമില്ല എന്ന് കർദിനാൾ വിശദീകരിച്ചു. ഞങ്ങളുടെ സമുദായത്തിന് പ്രാതിനിധ്യം തരണമോ എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. സമൂഹത്തിന്റെ സംഖ്യ വെച്ച് കണക്ക് പറയുന്നത് ശരിയല്ല എന്നാണ് കർദിനാൾ പറയുന്നത്. ചിലപ്പോൾ അക്രൈസ്തവരായ മന്ത്രിമാരായിരിക്കും സമുദായത്തെ കൂടുതൽ സഹായിക്കുന്നത്. മറ്റൊരു മതനേതാവും പറയാത്ത വാക്കുകളാണിത്. സ്വന്തം സമുദായത്തിന് വേണ്ടിയല്ലാതെ പറയുന്ന ഒരു ക്രൈസ്തവ നേതാവ്. അദ്ദേഹം പറയാതെ പറയുന്ന ന്യായവും സത്യമാണ്. സമുദായത്തിന്റെ പേരിൽ പദവികൾ നേടിയിട്ട് സമുദായത്തെ തള്ളിപ്പറയുന്നവർ പലരായി. ജനാധിപത്യ മുന്നണി ഭരണത്തിലാണ് കൂടുതൽ സൗഹൃദം എന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ഉത്തരം. അവരുമായും നല്ല ബന്ധത്തിലാണ്, കർദിനാൾ പറഞ്ഞു. പക്ഷേ KPCCയിൽ ഉണ്ടായിരുന്ന കത്തോലിക്കരിൽപ്പെട്ട PT Thomas മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പകരം വർക്കിംഗ് പ്രസിഡന്റ് ആയില്ല. അത് ഒരു അടയാളമാണ്, ക്രൈസ്തവ സമൂഹത്തോടുള്ള ബഹുമാനത്തിന്റെ അടയാളം. മാർപ്പാപ്പ വളരെ പുരോഗമനവാദി, കേരള സഭ ഒപ്പമുണ്ടോ? ലേഖകൻ ചോദിച്ചു. മാർപ്പാപ്പ പറയുന്നതെല്ലാം കേരള സഭ അനുസരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കൊടുക്കപ്പെടുന്ന തെറ്റായ വ്യാഖ്യാനങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല. അദ്ദേഹം ഒരേ വർഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹം സമ്മതിച്ചതായും മറ്റും പറയുന്നത് പോലുള്ള കാര്യങ്ങളാണവ. പാപ്പയ്ക്ക് സ്വവർഗ അനുരാഗികളോട് പിതൃതുല്യമായ സ്നേഹമുണ്ട്. പക്ഷേ അവരുടെ വിവാഹം അംഗീകരിച്ചിട്ടില്ല. ജർമ്മനിയിലെ സഭ അതിന് പാപ്പയോട് ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. മാർപ്പാപ്പ ഭാരതത്തിൽ വരുമോ എന്ന ചോദ്യത്തിന് മാർപ്പാപ്പയ്ക്കും പ്രധാനമന്ത്രി മോദിക്കും അതിന് ആഗ്രഹമുണ്ട്. അടുത്ത വർഷം പാപ്പ ഭാരതത്തിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാപ്പയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. സഭ വിട്ടിട്ടും പ്രശ്നക്കാരായി നിൽക്കുന്ന മുൻ കന്യാസ്ത്രീകളായ ലൂസി കളപ്പുര, ജസ്മി തുടങ്ങിയവരുടെ പ്രശ്നങ്ങൾ സഭ വിശദമായി പരിഗണിച്ചതാണ്. സാധാരണ സ്ത്രീകളെ പോലെ വസ്ത്രം ധരിച്ച് മറ്റുള്ളവരെ പോലെ ജീവിക്കണമെങ്കിൽ അവർ എന്തിന് കന്യാസ്ത്രീകളായി? സഭ പിളർത്താൻ നീക്കമുണ്ടെന്ന് കേൾക്കുന്നതായി ഒരു ചോദ്യത്തിന് ഉത്തരമായി കർദിനാൾ പറഞ്ഞു, ജനങ്ങൾ ആ നീക്കത്തിന് ഒപ്പം നിൽക്കില്ല, നോക്കുന്നവർ വിജയിക്കില്ല. സഭയിൽ ഇപ്പോൾ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ ചില തീവ്രവാദി വൈദികരുടെ സൃഷ്ടിയാണ്. പുറത്തുള്ളവർക്ക് അപ്രസക്തമായി തോന്നാം. 40-50 വർഷത്തെ ചർച്ചകൾക്കു ശേഷമാണ് സിനഡായിക്ക് രൂപം കൊണ്ടുവന്നത്. കൂട്ടായ തീരുമാനത്തെ എതിർക്കുന്നത് ശരിയല്ല. ബസിലിക്കയിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. സംഭവിക്കരുതാത്തത് സംഭവിച്ചു. ചിലർക്ക് എങ്ങനെയും ക്രൈസ്തവ മൂല്യങ്ങൾ ബലികഴിച്ചും ജയിക്കാനാണ് നോട്ടം. മറ്റ് സമൂഹങ്ങളിൽ നിന്നുള്ള ചില തീവ്രവാദി ഗ്രൂപ്പുകൾ അവർക്ക് പിന്നിലുണ്ടാവാം, കർദിനാൾ ആശങ്ക പ്രകടിപ്പിച്ചു. വിവാദങ്ങൾക്ക് അവസാനമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് തീരുമാനമുണ്ടാകും, റോമുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. സഭയിലെ വിവാദങ്ങളെക്കുറിച്ച് ചിലർ മാർപ്പാപ്പയുടെ കൽപ്പനകളെയും ലംഘിക്കുന്നതായി കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. ഇവർക്ക് നേരെയും സഭ കടന്നാക്രമണത്തിനില്ല. യോജിപ്പാണ് സഭ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം വ്യക്തമാക്കി. മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ വലിയ ദേവാലയം നിർമ്മിക്കുവാൻ ആലോചനയുണ്ടെന്ന് കർദിനാൾ വെളിപ്പെടുത്തി. ഇപ്പോഴത്തെ ചാപ്പലിൽ വളരെ കുറച്ചു പേർക്കാണ് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാനാവുക. റോമിലെ മെത്രാനായ മാർപ്പാപ്പയ്ക്ക് കത്തീഡ്രൽ ദേവാലയത്തിന് പുറമെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക എന്ന മഹാദേവാലയവും ഉണ്ട്. മാർപ്പാപ്പയുടെ മിക്കവാറും തിരുക്കർമ്മങ്ങൾ അവിടെയാണ് നടക്കുക. അതുപോലെ ഒരു പള്ളി കാക്കനാടും നിർമ്മിക്കുവാനാണ് പരിപാടി.
പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന EMS ഒരു തമാശ പറഞ്ഞു. എൻ്റെ ഏതെങ്കിലും നടപടിയെ മലയാള മനോരമ പത്രം വിമർശിച്ചാൽ ഞാൻ ഗൗരവത്തോടെ ആ വിമർശനം വായിക്കും. എന്നാൽ എൻ്റെ ഏതെങ്കിലും പ്രവൃത്തിയെ മനോരമ പ്രശംസിച്ചാൽ ഞാൻ വളരെ ഗൗരവത്തോടെ ആ പദ്ധതി പുനഃപരിശോധിക്കും. എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്, എൻ്റെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ നിന്നും മാറിപ്പോയത് എവിടെയാണ് എന്ന് ഞാൻ ആഴത്തിൽ പരിശോധിക്കും. കാരണം അവർ പ്രശംസിച്ചാൽ എനിക്ക് എവിടെയോ തെറ്റി എന്നാണ് അർത്ഥം. ഇതുപോലെ ആയിട്ടുണ്ട് ഒരിക്കൽ സീറോ മലബാർ സഭയുടെ വക്താവായിരുന്ന പോൾ തേലക്കാട്ട് അച്ഛനും അദ്ദേഹം നയിക്കുന്ന സത്യദീപം പ്രസിദ്ധീകരണങ്ങളും. കർദിനാളോ മറ്റു മെത്രാന്മാരുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ കുറിച്ച് അവർ നല്ല വാക്കു പറഞ്ഞാൽ അവർ ആരെക്കുറിച്ച് പറയുന്നുവോ അവർക്ക് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നോ അവർക്ക് എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരും. ആര് പറയുന്നു എന്നത് നോക്കിയാണ് പലപ്പോഴും അവരുടെ പ്രതികരണങ്ങൾ. അതുകൊണ്ട് കർദിനാളിന്റെയും പാംപ്ലാനി പിതാവിന്റെയും വാക്കുകളെക്കുറിച്ച് അവർ നടത്തുന്ന കുറ്റപ്പെടുത്തലുകൾ വാസ്തവത്തിൽ പ്രശംസകളാണ്, സഭയുടെ നിലപാടുകളാണ്, ദൈവജനത്തിന്റെ വികാരങ്ങളാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നതിന് മറ്റ് സാക്ഷ്യങ്ങൾ വേണ്ടതില്ല. ഈ പശ്ചാത്തലത്തിൽ തേലക്കാട്ട് അച്ഛൻ കർദിനാൾ വർക്കി വിതയത്തിലുമായി നടത്തി പ്രസിദ്ധീകരിച്ച സ്ട്രെയിറ്റ് ഫ്രം ഹാർട്ട്, ഹൃദയത്തിൽ നിന്നും നേരിട്ട് എന്ന പുസ്തകത്തിലെ ചില ഉദ്ധരണികൾ ഓർമ്മിക്കുന്നത് നല്ലതാവും. തേലക്കാട്ടച്ഛൻ കർദിനാളിനോട് ചോദിച്ചു, അങ്ങയുടെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ മാർക്സിസ്റ്റ് ഫണ്ടമെന്റലിസം ആണോ BJPയുടെ മതപരമായ ഫണ്ടമെന്റലിസം ആണോ കൂടുതൽ അപകടകരം? 2009 പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ നിന്നുമാണ് ഉദ്ധരണി. അന്ന് കർദിനാൾ പറഞ്ഞു, കൂടുതൽ ഭീഷണി മാർക്സിസ്റ്റുകാരാവും. ദൈവത്തിന്റെ സ്നേഹത്തിലും കരുണയിലും വിശ്വസിക്കുന്നവരുടെ കീഴിൽ ജീവിക്കുന്നതാവും ദൈവത്തിൽ വിശ്വസിക്കാത്തവരുടെ കീഴിൽ ജീവിക്കുന്നതിലും നല്ലത്. സാമൂഹിക നീതി, സാമൂഹിക സമത്വം, ജാതിയും മതവും ഇല്ലാതാക്കൽ തുടങ്ങി പള്ളികളിലും അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിക്കുന്ന ധാരാളം കമ്മ്യൂണിസ്റ്റുകാരെയും എനിക്കറിയാം. BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നാൽ അവർ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി പ്രഖ്യാപിച്ചേക്കും. അന്ന് കർദിനാൾ വിതയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഹിന്ദുരാഷ്ട്രം എന്താണെന്ന് പക്ഷേ അവർ കൃത്യമാക്കുന്നില്ല, കർദിനാൾ ചൂണ്ടിക്കാണിച്ചു. മതപരിവർത്തനത്തിനെതിരെ അവർ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നേക്കും. ഇസ്ലാമിക രാജ്യങ്ങളിലെ പോലെ മറ്റു മതസ്ഥരെ വരെ രണ്ടാം ക്ലാസ് പൗരന്മാരായി കണക്കാക്കിയേക്കും. ഹിന്ദു തീവ്രവാദികൾ മതസ്വാതന്ത്ര്യം നിഷേധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഹിന്ദുക്കൾക്ക് മറ്റു മതങ്ങളിൽ ചേരുന്നതിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കും. ചില ക്രൈസ്തവ ഗ്രൂപ്പുകൾ നടത്തുന്ന മാസ് കൺവേർഷനാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്. ഹൃദയത്തിന്റെ മാനസാന്തരത്തിന്റെ ഫലമാണോ അത്തരം കൂട്ട മതപരിവർത്തനങ്ങൾ എന്ന് തനിക്ക് സംശയമുണ്ടെന്ന് കർദിനാൾ വ്യക്തമാക്കി.
കർദിനാളിന്റെ അഭിമുഖവും തുടർന്ന് മറ്റു പല സഭകളിലെയും മെത്രാൻമാർ നടത്തിയ പ്രതികരണങ്ങളും BJPയോട് ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അസ്പർശ്യത ഇല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം തിരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല. BJP നേതാക്കൾ ചർച്ച നടത്തി തുടങ്ങിയ ജമാഅത്തെ ഇസ്ലാമിയിലൂടെ മുസ്ലിം സമൂഹവും അവർക്കൊപ്പം വരാൻ ഇടയായാൽ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം മാറും. എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കാവുന്ന ഒരു സാമൂഹിക ക്രമം ഉണ്ടാവാം. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ആരും ആരെയും കവർന്നെടുക്കുകയും ചെയ്യാത്ത ഒരു കാലം. ദേശീയ തലത്തിൽ പോലും കൂടുതൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ കേരളത്തിലെ മാറ്റത്തിന് നിമിത്തമാകാനും മതി. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.